അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ സാക്ഷികളാക്കണമേ.
വിശുദ്ധ ബൈബിളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രതികൂല സാഹചര്യമുണ്ടായ രണ്ടാമത്തെ വ്യക്തി അത് ജോബാണ്. ജോബിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 6 മുതൽ 10 വരെ വായിക്കുമ്പോൾ സ്വർഗത്തിൽ ഒരു സമ്മേളനം നടക്കുകയാണ്. സമ്മേളനത്തിലെ പ്രിയമുള്ളവരെ, അധ്യക്ഷൻ ദൈവമാണ്. ആ സമ്മേളനത്തിലേക്ക് വരുന്നവർ അത് മാലാഖമാരും പിശാചുമാണ്. കർത്താവിൻ്റെ ദൂതന്മാർ ദൈവസന്നിധിയിലേക്ക് വന്നപ്പോൾ സാത്താനും അവരോടൊപ്പം വരികയാണ്. ദൈവം സാത്താനോട് ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ്. അപ്പോൾ സാത്താൻ ഈ അതിരമ്പുഴയിലും വന്നിട്ടുണ്ടായിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് ദൈവം ചോദിക്കുക, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചുവോ? നിഷ്കളങ്കൻ, നീതിനിഷ്ഠൻ, ദൈവഭയമുള്ളവൻ, പാപത്തെ വിട്ട് ജീവിക്കുന്നവൻ. 4 നല്ല ഗുണങ്ങളാ ജോബിനെ കുറിച്ച് പറഞ്ഞത്. അവൻ നിഷ്കളങ്കന, അവൻ നീതിനിഷ്ഠന, അവൻ ദൈവത്തെ ഭയപ്പെടുന്നവന്, അവൻ പാപത്തെ വിട്ട് ജീവിച്ചവന്. ഈ ജോബിനെ പോലെ ഭൂമുഖത്ത് വേറെ ആരെയെങ്കിലും നീ കണ്ടെത്തിയോ എന്ന് ദൈവം ചോദിച്ചപ്പോൾ സാത്താൻ പറഞ്ഞു, ഓ, നീ ഇത്ര അവനെ പൊക്കി പറയാൻ എന്തായിരിക്കുന്നത്? നീ അവനും അവൻ്റെ ഭവനത്തിനും അവൻ്റെ സമ്പത്തിനും ചുറ്റും വേലിക്കെട്ടുണ്ടാക്കി വെച്ച് അവന് സുരക്ഷിതത്വം നൽകിയിരിക്കുന്നു. അവൻ്റെ പ്രവർത്തന മേഖലകളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവൻ്റെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. Praise the Lord.
Praise the Lord.
എന്നിട്ട് സാത്താൻ പറയുക, നീ അവന് സഹനങ്ങൾ വെച്ചു കൊടുത്തേ, അപ്പോൾ അറിയാം അവൻ്റെ സ്വഭാവം എന്താണെന്ന്. ദൈവം ചോദിച്ചു, ഞാൻ എന്ത് സഹന കൊടുക്കേണ്ടത്? സാത്താൻ പറയുക, അവൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവയ്ക്കാൻ നീ എന്നെ അനുവദിക്കുക. ഈ പിശാച് കയറിപ്പിടിച്ചത് മനുഷ്യൻ്റെ സ്വപ്നത്തിലെ ഒന്നാമത്തെ സ്വപ്നത്തിലാണ്. മനുഷ്യന് മൂന്ന് സ്വപ്നങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, മനുഷ്യൻ്റെ ഒന്നാമത്തെ സ്വപ്നം അവൻ്റെ സമ്പത്താണ്. ഇത് ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ്. അപ്പോൾ ജോബിൻ്റെ ഒന്നാമത്തെ സ്വപ്നത്തിൽ ഈ പിശാച് കയറി പിടിച്ചിരിക്കുക. നീ അവൻ്റെ സമ്പത്തിന് മേൽ കൈവയ്ക്കാൻ എന്നെ അനുവദിച്ചേ, അപ്പോൾ അറിയാം അവൻ്റെ സ്വഭാവം. ദൈവം പറഞ്ഞു, നീ അവൻ്റെ സമ്പത്തിന് മേൽ കൈവച്ചോ, എന്നാൽ അവൻ്റെ ശരീരത്തിൽ കൈവയ്ക്കാൻ നിനക്ക് അധികാരമില്ല. സാത്താൻ പോയി ജോബിൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവച്ചു. ആടുമാടുകൾ നഷ്ടപ്പെട്ടു, ദാസീദാസന്മാർ നഷ്ടപ്പെട്ടു, സാമ്പത്തിക തകർച്ചയുണ്ടായി. ഈ സമയത്ത് ജോബ് എന്താ പറഞ്ഞത്? ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 21 തുടങ്ങി വായിക്കുമ്പോൾ, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ നാമം മഹത്വപ്പെടട്ടെ. അതിൻ്റെ പേരിൽ ജോബ് പാപം ചെയ്തില്ല. ജോബിന്റെ ഒന്നാമത്തെ സ്വപ്നത്തേല് സാത്താൻ കയറി പിടിച്ചപ്പോൾ പ്രിയമുള്ളവരെ, അവിടെ ജോബ് പറഞ്ഞതെന്താ? ദൈവം തന്നു, ദൈവം എടുത്തു എന്നുള്ളതാണ്. ഹല്ലേലൂയ.
Hallelujah.
സാത്താൻ തലകുനിച്ച് ദൈവത്തിന്റെ പക്കൽ വീണ്ടും വന്നു. സാത്താനെ, ജോബിന്റെ സമ്പത്തിന്റെ മേൽ കൈവച്ചില്ലേ? ഉവ്വ. അവൻ എന്താ പറയണേ? നീ ഇപ്പൊ അവന്റെ സമ്പത്തിന്റെ മേൽ കൈവയ്ക്കാനല്ലേ എന്നെ അനുവദിച്ചുള്ളൂ. ദേ അവന്റെ മക്കളുടെ മേൽ കൈവയ്ക്കാൻ എന്നെ അനുവദിച്ചേ, അപ്പോൾ അറിയാം അവന്റെ സ്വഭാവം. മനുഷ്യന്റെ രണ്ടാമത്തെ സ്വപ്നം മക്കളാണ്. ജോബിന്റെ രണ്ടാമത്തെ സ്വപ്നത്തേലാ പിശാച് കയറി പിടിച്ചത്. മക്കൾ എത്ര പൊട്ടയാകട്ടെ, ആ മക്കളോട് അപ്പനും അമ്മയ്ക്കും സ്നേഹം ഉണ്ടായിരിക്കും, അവരെക്കുറിച്ച് നല്ലൊരു സ്വപ്നം ഉണ്ടായിരിക്കും. ഹല്ലേലൂയ.
Hallelujah.
ദൈവം പറഞ്ഞു, അവൻ്റെ മക്കളുടെ മേലും കൈവയ്ക്കാൻ ഞാൻ നിനക്ക് അനുവാദം തന്നിരിക്കുന്നു, പക്ഷെ അവൻ്റെ ശരീരത്തിൽ കൈവച്ചേക്കരുത്. സാത്താൻ പോയി ജോബിൻ്റെ മക്കളുടെ മേൽ കൈവച്ച് ജോബ് മക്കളൊക്കെ മരിക്കുന്നു. സാത്താൻ തലയും കുനിച്ച് തിരിച്ചു വന്നു. അപ്പോഴും ജോബ് പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു. സാത്താൻ തലയും കുനിച്ചു വന്ന് ദൈവസന്നിധിയിൽ വന്നു. ദൈവം ചോദിച്ചു, സാത്താനെ, ജോബിൻ്റെ മക്കളുടെ മേൽ കൈവച്ചില്ലേ? ഉവ്വ. ജോബ് എങ്ങനെയുണ്ട്? ഓ, നീ ഇപ്പം അവൻ്റെ മക്കളുടെ മേൽ കൈവയ്ക്കാനല്ലേ എന്നെ അനുവദിച്ചുള്ളൂ. ദേ അവൻ്റെ ശരീരത്തിൽ കൈവയ്ക്കാൻ എന്നെ ഒന്ന് അനുവദിച്ചതേ. മനുഷ്യൻ്റെ മൂന്നാമത്തെ സ്വപ്നം ശരീര.
അപ്പോൾ ജോബിൻ്റെ മൂന്നാമത്തെ സ്വപ്നത്തേല് പിശാച് കയറി പിടിക്കുക. ദൈവം പറഞ്ഞു, അവൻ്റെ ശരീരത്തിൻ്റെ മേൽ നീ കൈവച്ചോ, എന്നാൽ അവൻ്റെ ജീവൻ്റെ മേൽ കൈവയ്ക്കാനുള്ള അധികാരം നിനക്കില്ല. സാത്താൻ പോയി ജോബിൻ്റെ ശരീരത്തിൽ കൈവച്ചു. ജോബിൻ്റെ ശരീരം ഒറ്റ വ്രണമായി. ജോബ് എന്ത് ചെയ്തു? ഒരു ഒട്ട് കഷ്ണം എടുത്ത് ചുരണ്ടിക്കൊണ്ട് ഗിത്താറടിക്കണ പോലെ ജോബ് പറഞ്ഞു, ദൈവം തന്നു ദൈവം എടുത്തു, ദൈവം തന്നു ദൈവം എടുത്തു എന്ന്. ജോബിൻ്റെ ഭാര്യയ്ക്ക് മൂന്ന് സ്വപ്നങ്ങളുണ്ടായിരുന്നേ. സമ്പത്ത്, മക്കള്, അതുപോലെ ഭർത്താവിൻ്റെ ശരീരം. ഈ മൂന്നെണ്ണത്തിലും തകർച്ച കണ്ടപ്പോൾ ജോബ് ഇങ്ങനെ ദൈവത്തെ സ്തുതിക്കുന്നത് കണ്ടപ്പോൾ ജോബിൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും ദഹിച്ചില്ല. പക്ഷേ മനുഷ്യ, തൻ്റെ മക്കളോ പോയി, തൻ്റെ സമ്പത്തോ പോയി, തൻ്റെ ശരീരം എങ്ങനെയായി, എന്നിട്ട് താനിപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണോ? ദൈവം തന്നു ദൈവം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? താൻ ആ ദൈവത്തെ തള്ളി പറയാൻ പറഞ്ഞപ്പോൾ ജോബ് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ജോബിൻ്റെ പുസ്തകം 2:10, നിർത്തടി, ഭോഷത്വം പറയുന്നുവോ? ദൈവകരങ്ങളിൽ നിന്ന് നന്മകൾ സ്വീകരിക്കുന്ന നാം തിന്മകൾ കിട്ടുമ്പോൾ അതും സ്വീകരിക്കേണ്ടതല്ലയോ? അതിൻ്റെ പേരിൽ വാക്കുകൊണ്ട് ജോബ് പാപം ചെയ്തില്ല. ജോബിൻ്റെ മൂന്ന് സ്വപ്നങ്ങൾ പ്രിയമുള്ളവരെ, അത് സമ്പത്ത്, മക്കൾ, ആരോഗ്യം. ഈ ജോബിൻ്റെ മൂന്ന് സ്വപ്നങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ സഹോദരങ്ങളെ, ജോബിൻ്റെ മൂന്ന് സ്വപ്നങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ ജോബ് എന്ത് ചെയ്തു എന്നറിയോ? ഞാൻ മനസ്സിലാക്കിയൊരു സത്യം, ഒരിക്കലും തകർക്കപ്പെടാത്ത സ്വപ്നത്തിലേക്ക് ജോബ് നടന്നെടുത്തു. സമ്പത്ത്, മക്കൾ, ആരോഗ്യം, ഇത് മൂന്നും മനുഷ്യന്റെ സ്വപ്നങ്ങൾ, ഇത് മൂന്നും ദൈവത്തിൻ്റെ ദാനങ്ങൾ. സഹോദരങ്ങളെ, ദാനങ്ങൾ പിൻവലിക്കപ്പെട്ടേക്കാം, സ്വപ്നങ്ങൾ പിൻവലിക്കപ്പെട്ടേക്കാം. എന്നാൽ ദാനങ്ങൾ പിൻവലിക്കപ്പെടാവുന്നതാണെങ്കിൽ ഈ ദാനങ്ങൾ നൽകിയ ദാതാവ് ഒരിക്കലും നഷ്ടപ്പെടാത്തതാണ്. നമ്മളൊക്കെ ദൈവം തന്ന ദാനങ്ങളിലേക്ക് നോക്കി, നമ്മളൊക്കെ സമ്പത്തിലേക്കും മക്കളിലേക്കും ആ ശരീരത്തിലേക്കും നോക്കി, ദാനങ്ങളിലേക്ക് നോക്കി മണലിൽ ഭവനം പണിത ആ മനുഷ്യനെ പോലെ ഈ ലോകത്ത് ജീവിക്കുക. സഹോദരങ്ങളെ, ദാനങ്ങളിലേക്ക് നോക്കി ജീവിതം പണിതുയർത്തിയാൽ നാളെ ദാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ആ മണലിൽ ഭവനം പണിത ആ മനുഷ്യനെ പോലെയായിത്തീരും. എന്നാൽ ദാനങ്ങൾ നൽകിയ ദാതാവിലേക്ക് നോക്കി നിൻ്റെ ജീവിതത്തെ നീ പണിതുയർത്തിയാൽ പാറമേൽ ഭവനം പണിത ആ മനുഷ്യനെ പോലെയായിരിക്കും നമ്മുടെ ജീവിതം, നമ്മൾ വിജയിക്കും. ഇനി ആ ജോബ് ദൈവം തന്നു ദൈവം എടുത്തു എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ കാരണമെന്താ? ഞാൻ മനസ്സിലാക്കുന്നത്, ജോബ് ഒരു സത്യം മനസ്സിലാക്കി.
ദാതാവ് ദൈവമാണ് ഈ വസ്തുക്കളും ഈ മക്കളും ഈ ആരോഗ്യവും എനിക്ക് തന്നെങ്കിൽ ഓണർഷിപ്പ് അതെനിക്കുള്ളതല്ല, ഓണർഷിപ്പ് ദൈവത്തിനുള്ളതാണ്. ഞാനല്ല ഉടമസ്ഥൻ, അത് ദൈവമാണ്. ഉടമസ്ഥാവകാശം എനിക്കല്ല, അത് ദൈവത്തിനാണ്. അതുകൊണ്ടാണ് ജോബ് പറഞ്ഞത്, ദൈവം തന്നു ദൈവം എടുത്തു. ഉടമസ്ഥാവകാശം, ഓണർഷിപ്പ് ജോബ് ദൈവത്തിന് കൊടുത്തു. ഡിവൈനിൽ കൂടെ കൂടെ ഒരു ചന്ദ്രിക എന്നു പേരുള്ള ഈ അമ്മച്ചി പ്രാർത്ഥിക്കാൻ വരാറുണ്ട് എൻ്റെ അടുത്ത്. വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു തകർച്ചയിൽ ആരോ പറഞ്ഞറിഞ്ഞ് ഡിവൈനെക്കുറിച്ച് കേട്ട് അങ്ങ് ഡിവൈനെ ധ്യാനിക്കാൻ വന്നു. യേശുവിനെ അറിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചുപോയി. പിന്നെ ബെഡ്റൂമിൽ ഈശോയുടെ ഫോട്ടോ വെച്ച് പ്രാർത്ഥനയും തുടങ്ങി. ഇത് ഭർത്താവിന് മക്കൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ ചന്ദ്രിക ചേച്ചിയുടെ മകൻ പാമ്പിൻ്റെ വിഷമേറ്റ് മരിക്കുക. പാമ്പിൻ്റെ വിഷമേറ്റ് മരിച്ചപ്പോൾ സ്വന്തം ഭർത്താവും ഈ അമ്മ പ്രസവിച്ച മക്കളും അയൽവാസികളും ബന്ധുക്കളൊക്കെ ഇവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നീ കർത്താവിൽ വിശ്വസിച്ചത് കൊണ്ട് ഈ മകൻ അകാലത്തിലെ പാമ്പിൻ്റെ വിഷമേറ്റ് മരിച്ചതിന് കാരണം. ഇത് ഞാനറിഞ്ഞു, എനിക്ക് വിഷമം തോന്നി. യേശുവെ, നിന്നെ അറിഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനൊരു പരദൂഷണം കേൾക്കേണ്ടി വന്നല്ലോ. ഒരു ദിവസം മറ്റൊരു സംസ്ഥാനത്ത് വചനം പ്രസംഗിക്കാൻ പോവാൻ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുമ്പോൾ മാള ഭാഗത്തു നിന്നുള്ള ഒരു ബസ്സിൽ ഈ ചന്ദ്രിക ചേച്ചി വരുന്നു. ആ ബസ് സ്റ്റാൻഡിൽ ചേച്ചി ഇറങ്ങുന്നു. ഇത് ചന്ദ്രിക ചേച്ചിയാണല്ലോ, ഒന്ന് ആശ്വസിപ്പിക്കാമെന്ന് വിചാരിച്ച് ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എവിടെ പോണ്? ഡിവൈനിലേക്കാണ് വരുന്നത്. മകൻ മരിച്ചുവല്ലേ, വിഷമമുണ്ടല്ലേ ചേച്ചി? ഭർത്താവും മക്കളും അയൽവാസികളും ബന്ധുക്കളൊക്കെ കുറ്റപ്പെടുത്തിയല്ലേ ഡിവൈനിൽ വന്നതിൻ്റെ പേരില്ല, ഈശോയിൽ വിശ്വസിച്ചതിൻ്റെ പേരില്ല മകൻ മരിച്ചെന്ന് കുറ്റപ്പെടുത്തിയല്ലേ? വിഷമിക്കണ്ട, ഞാൻ പ്രാർത്ഥിക്കാട്ടോ. ചന്ദ്രിക ചേച്ചി എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അച്ചോ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ആ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ആ വിശ്വാസത്തിന് മുൻപിൽ സഹോദരങ്ങളെ ഞാനൊന്ന് തലകുനിച്ചു പോയി. എത്രയോ വലിയ ഒരു വിശ്വാസം. മകൻ പാമ്പിൻ്റെ വിഷമേറ്റ് മരിച്ചപ്പോൾ എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടട്ടെ. എന്നിട്ട് എന്നോട് പറയുകയാണ്, അച്ചോ, ആ മകനെ ദൈവം തന്നു, ആ മകനെ ദൈവം തിരിച്ചെടുത്തു. എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും അതിൻ്റെ പേരിൽ ഈശോയെ വിട്ട് ഞാൻ പോകില്ല. ഇന്ന് ഞാൻ വരുന്നത് ഡിവൈനിൽ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനാണ്. ഡിവൈനിൽ ആ ഓലച്ചാപ്പലിൽ പോയിരുന്ന് അല്പസമയം പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. സഹോദരങ്ങളെ, നമുക്ക് പറയാൻ പറ്റുമോ?
ദൈവം കൊടുത്ത ദാനമായ കുഞ്ഞ് പാമ്പിൻ്റെ വിഷമേറ്റ് മരിച്ചപ്പോഴും അമ്മ നടന്നെടുത്തത് ആ ദാതാവിലേക്ക്, ദൈവത്തിലേക്ക്. ഓർക്കണേ, ദൈവം തന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ദാനങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ഈ ദാനങ്ങളൊക്കെ തരുന്ന ദൈവത്തെ നഷ്ടപ്പെടില്ല. കാരണം ദൈവം നമ്മോടുകൂടെ. അതാണ് ഏറ്റവും വലിയ ദൈവശാസ്ത്രം. അപ്പോൾ ജോബിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സന്ദേശം, നീ നിഷ്കളങ്കനാകാം, നീതിനിഷ്ഠനാകാം, ദൈവഭയമുള്ള വ്യക്തിയാകാം, പാപത്തെ വിട്ട് ജീവിക്കുന്ന വ്യക്തിയാകാം എന്ന് വിചാരിച്ച് നിൻ്റെ ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് നോ ഗ്യാരണ്ടി. ഉണ്ടാകും. ഉണ്ടാകുമ്പോൾ റോമ 8:18 ഓർക്കണം. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എത്ര നിസ്സാരങ്ങൾ. വിശുദ്ധ ബൈബിളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്ന പ്രതികൂല സാഹചര്യമുണ്ടായ മൂന്നാമത്തെ വ്യക്തി അത് പഴയ നിയമത്തിലെ പൂർവ്വപിതാവായ ജോസഫാണ്. പൂർവ്വപിതാവായ ജോസഫിൻ്റെ ജീവിതത്തിലും പ്രതികൂല സാഹചര്യമുണ്ട്. ചരിത്രം നമുക്കറിയാം, ഞാൻ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. യാക്കോബിൻ്റെ 12 മക്കളിൽ വാർദ്ധക്യത്തിൽ യാക്കോബിന് കിട്ടിയതാണ് പൂർവ്വപിതാവായ ജോസഫ്. വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ താലോലിച്ചു കൊണ്ട് പറയും, ഈ വയസ്സാം കാലത്ത് ഞങ്ങൾക്ക് ഓമനിക്കാൻ, ഞങ്ങൾക്ക് താലോലിക്കാൻ ദൈവം തന്നൊരു സമ്മാനമാണിത്. ആ കുഞ്ഞിനോട് താല്പര്യം കൂടും. അതുകൊണ്ടാണ് മൂത്തവർ പറയണത് ഇളയ കുഞ്ഞിനോട് താല്പര്യം, ഞങ്ങളോടൊന്നും അപ്പനും അമ്മയ്ക്കും താല്പര്യമില്ല എന്ന്. അത് ചുമ്മാ തോന്നണതാണ് കേട്ടോ. Praise the Lord.
Praise the Lord.
ഇത് സഹോദരന്മാർക്ക് ഇഷ്ടക്കുറവുണ്ടാക്കി. കാരണം യാക്കോബ് എപ്പോഴും ജോസഫിനെ അടുത്ത് നിർത്തുന്നു, സ്നേഹിക്കുന്നു. ഞങ്ങൾക്കിതുപോലെ സ്നേഹം കിട്ടുന്നില്ല. അവരിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഒരിക്കൽ സഹോദരന്മാർ ആടുമേയ്ക്കാൻ പോയപ്പോൾ ജോസഫിനെ കൂടെ വിട്ടില്ല അപ്പൻ. ജോസഫിനെ അടുത്ത് നിർത്തി. സഹോദരന്മാരെ വിശേഷം അറിയാൻ വേണ്ടി ജോസഫിനെ വിട്ടു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു വ്യക്തി എന്ത് സന്തോഷം. അതുപോലെ വീടാകുന്ന ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് അവസരം കിട്ടിയ ജോസഫ് സന്തോഷിച്ചു. ചേട്ടന്മാരെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ച് ഓടി ചെല്ലുമ്പോൾ ചേട്ടന്മാർ കണ്ടു, ദേ വരുന്നടാ അപ്പൻ്റെ ഇഷ്ടപുത്രൻ. ഇവൻ ജനിച്ചതിന് ശേഷമാണ് അപ്പന് നമ്മളുടെ സ്നേഹത്തിൽ കുറവ് വന്നത്. ഇവനെ തട്ടിക്കളഞ്ഞാലേ ഇനി അപ്പൻ്റെ സ്നേഹം നമുക്ക് കിട്ടൂ എന്ന് പറഞ്ഞ് ഓടി വരുന്ന ജോസഫിനെ പിടിച്ച് പൊട്ടക്കിണറ്റിലെറിഞ്ഞു. പൊട്ടക്കിണറ്റിൽ കിടന്ന ജോസഫ് ചിന്തിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്കിങ്ങനെ സംഭവിച്ചത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. ജോസഫിനെ അവിടെ നിന്ന് പൊക്കിയെടുത്ത് അവർ കച്ചവടക്കാർക്ക് അടിമയായി വിറ്റു. ജോസഫ് അടിമയായി വിൽക്കപ്പെട്ടു. ജോസഫ് ചിന്തിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ചേട്ടന്മാർ അടിമയായി വിറ്റത്? ഒരു മൃഗത്തെ കൊന്ന് ഈ ജോസഫിൻ്റെ വസ്ത്രം ആ മൃഗത്തിൻ്റെ ചോരയിൽ ഇങ്ങനെ കുളിപ്പിച്ചിട്ട് അതിങ്ങനെ മുക്കിയിട്ട് കൊണ്ടുപോയി അപ്പൻ്റെ കൈ കൊടുത്തു. മകരേതോ വന്യമൃഗം കൊന്നുകളഞ്ഞതേ, അവൻ്റെ ചോരയിൽ പുരണ്ട വസ്ത്രം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ജോസഫിനെ അവസാനം പൊത്തിഫാർ വിലയ്ക്ക് വാങ്ങി. പൊത്തിഫാറിൻ്റെ വീട്ടിൽ അടുക്കള പണിയെടുക്കുന്ന ജോസഫ് ഈ സമയത്ത് പൊത്തിഫാറിൻ്റെ ഭാര്യയ്ക്ക് ജോസഫിനോട് താല്പര്യം തോന്നി. ജോസഫിനെ അവൻ്റെ പിന്നാലെ ഇങ്ങനെ പലതും പറഞ്ഞിങ്ങനെ ചെല്ലാൻ തുടങ്ങി. ഒരു ദിവസം ആരുമില്ലാത്ത സമയത്ത് ജോസഫ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജോസഫിൻ്റെ വസ്ത്രത്തിൽ കീറിപ്പിടിച്ചു. ജോസഫ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതാ യജമാനൻ്റെ ഭാര്യ എന്നെ പാപത്തിന് പ്രേരിപ്പിക്കുന്നു. ജോസഫ് ചിന്തിച്ചു, എൻ്റെ ചേട്ടന്മാരെന്നെ കിണറ്റിലെറിഞ്ഞു, എൻ്റെ ചേട്ടന്മാരെന്നെ അടിമയായി വിറ്റു, അവർക്കെന്നെ വേണ്ട. ഈ സമയത്ത് എൻ്റെ സഹോദരന്മാർക്ക് എന്നെ വേണ്ടാത്ത സമയത്ത് ഈ മനുഷ്യൻ എന്നെ വിലയ്ക്ക് വാങ്ങി എനിക്ക് അഭയം തന്നിരിക്കുക, എനിക്ക് അഭയം തന്നിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊത്ത് ശയിച്ച് ഞാൻ അദ്ദേഹത്തെ വഞ്ചിക്കുകയോ ഇല്ലെന്നും പറഞ്ഞ് ആ മേൽവസ്ത്രം ഊരിക്കളഞ്ഞ് ഓടി രക്ഷപ്പെട്ടു. പൊത്തിഫാറിൻ്റെ ഭാര്യ ആ മേൽവസ്ത്രം അവളുടെ കയ്യിലായി അത് ഉയർത്തിപ്പിടിച്ച് അവൾ ഒച്ച വെച്ചു. എല്ലാവരും വന്നു എന്തിയെന്ന് ചോദിച്ചു. ജോസഫ് അവളെ കീറി പിടിച്ചെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ പൊത്തിഫാർ അവനെ പിടിച്ച് കാരാഗ്രഹത്തിൽ അടച്ചു. കാരാഗ്രഹത്തിൽ കിടന്ന ജോസഫ് ചിന്തിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ടത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ അടിമയായി വിറ്റത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടത്? അങ്ങനെ ജോസഫ് ആ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ ഒരു ദിവസം ഫറവോ രാജാവിന് രണ്ട് സ്വപ്നങ്ങളുണ്ടായി ഒരു രാത്രി തന്നെ. ഒന്നാമത്തെ സ്വപ്നം, നൈൽ നദിയുടെ തീരത്ത് രാജാവ് നിൽക്കുമ്പോൾ ഇതാ 7 കൊഴുത്ത പശുക്കൾ ആ നദിയിൽ നിന്നും കയറി വന്ന് പുൽമേട്ടിൽ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത നിമിഷം ഇതാ 7 മെല്ലിച്ച പശുക്കൾ കയറി വന്നു. ഈ കൊഴുത്ത പശുക്കളുടെ അടുത്ത് നിന്നിട്ട് ഈ കൊഴുത്ത 7 പശുക്കളെയും വിഴുങ്ങി. രാജാവ് ചിന്തിച്ചു, ഞാനെന്തായി കാണുന്നേ? കൊഴുത്ത പശുക്കളെ മെല്ലിച്ച പശുക്കൾ വിഴുങ്ങുകയോ? അസ്വസ്ഥനായി നിൽക്കുമ്പോൾ വീണ്ടും ഒരു സ്വപ്നം ആ രാത്രിയുണ്ടായി. ഒരു തണ്ടിങ്ങനെ ഉയർന്നു വരുന്നു. ആ തണ്ടിൽ 7 പുഷ്ടിയുള്ള കതിരുകൾ. ആ മനോഹരമായ കാഴ്ച കണ്ട് രാജാവ് സന്തോഷിച്ച് നിൽക്കുമ്പോൾ തൊട്ടടുത്ത നിമിഷം ആ തണ്ടിൽ 7 ശുഷ്കിച്ച കതിരുകളും ഉയർന്നു വന്നു. നോക്കുമ്പോൾ ഈ ശുഷ്കിച്ച കതിരുകൾ പുഷ്ടിയുള്ള 7 കതിരുകളെ വിഴുങ്ങിയപ്പോൾ രാജാവ് അസ്വസ്ഥനായി. എന്ത്, ഈ ശുഷ്കിച്ച കതിരുകൾ പുഷ്ടിയുള്ളത് വിഴുങ്ങുന്നല്ലോ? അസ്വസ്ഥനായി. നേരം വെളുത്തു. രാജസദസ്സ് വിളിച്ചുകൂട്ടി ഈ 2 സ്വപ്നങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഇതിനർത്ഥം എന്തെന്ന് വ്യാഖ്യാനിച്ചു തരിക. ആർക്കും വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ രാജാവ് കൈനീട്ടുമ്പോൾ മദ്യം ഊറ്റിക്കൊടുക്കുന്ന രാജാവിൻ്റെ പാനപാത്രവാഹകൻ രാജാവിനോട് പറയുകയാണ്, അല്ലയോ രാജാവേ, ഞാൻ ജയിലിൽ കിടന്നപ്പോൾ എനിക്കുണ്ടായ സ്വപ്നം വ്യാഖ്യാനിച്ചു തന്ന ഒരു ജോസഫുണ്ട്. ആ ജോസഫിനെ ഞാൻ വിളിച്ചു കൊണ്ടുവരട്ടെ, അവന് അങ്ങയുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ജോസഫ് കാരാഗ്രഹത്തിൽ നിന്നും ആ രാജസദസ്സിലേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. ആ രാജസദസ്സിൽ നിന്നപ്പോൾ രാജാവ് രണ്ട് സ്വപ്നങ്ങൾ പറഞ്ഞു. ജോസഫ് പ്രാർത്ഥിച്ചിട്ട് അത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, മഹാരാജാവേ, അങ്ങ് കണ്ട രണ്ട് സ്വപ്നങ്ങളുടെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ഒന്നാമത്തെ സ്വപ്നം സ്ഥിരീകരിച്ചതാണ് രണ്ടാമത്തെ സ്വപ്നത്തിലൂടെ. എന്നിട്ട് പറയുക, അങ്ങ് കണ്ട 7 കൊഴുത്ത പശുക്കളുണ്ടല്ലോ, അങ്ങ് കണ്ട 7 പുഷ്ടിയുള്ള കതിരുകളുണ്ടല്ലോ, അതൊക്കെ ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്ന അടുത്ത 7 സമൃദ്ധിയുടെ വർഷങ്ങളുടെ അടയാളമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത 7 വർഷം രാജ്യം സമൃദ്ധിയുടെ നാളുകളിലായിരിക്കും. അന്ന് ജനം സന്തോഷിക്കും. എന്നാൽ അങ്ങ് കണ്ട 7 മെല്ലിച്ച പശുക്കളും 7 ശുഷ്കിച്ച കതിരുകളുമുണ്ടല്ലോ, അത് ഈ 7 സമൃദ്ധിയുടെ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലുണ്ടാകാൻ പോകുന്ന പട്ടിണിയുടെ 7 വർഷങ്ങളായിരിക്കും. എന്നിട്ട് പറയുക, അങ്ങ് ഈ മെല്ലിച്ച പശുക്കളും ഈ ശുഷ്കിച്ച കതിരുകളും, ഈ മെല്ലിച്ച പശുക്കൾ കൊഴുത്ത പശുക്കളെ വിഴുങ്ങിയപ്പോൾ, ഈ ശുഷ്കിച്ച കതിരുകൾ പുഷ്ടിയുള്ള കതിരുകൾ വിഴുങ്ങിയപ്പോൾ അങ്ങ് അസ്വസ്ഥനായി, അങ്ങ് വേദനിച്ചു. ഇതുപോലെ പട്ടിണിയുടെ 7 വർഷങ്ങൾ വരുമ്പോൾ ജനം ആ സമൃദ്ധിയുടെ വർഷങ്ങൾ മറന്ന് പട്ടിണിയോർത്ത് കരയും. ദൈവം പറയുന്നു, ഒരു ഗോഡൗൺ പണിത് അടുത്ത 7 വർഷത്തെ വരുമാനത്തിൻ്റെ 5-1 വെച്ച് വാങ്ങി ഗോഡൗണിൽ സൂക്ഷിച്ച് ആ പട്ടിണിയുടെ 7 വർഷങ്ങളിൽ രാജ്യത്തെ രക്ഷിക്കുക. രാജാവ് നോക്കിയപ്പോൾ പറ്റിവൻ ജോസഫ് തന്നെ, നീ തന്നെ ഗോഡൗൺ പണിയാൻ പറഞ്ഞു. പണിത് 7 വർഷത്തെ സമൃദ്ധിയിൽ നിന്ന് 5-1 വെച്ച് വാങ്ങി ആ ഗോഡൗണിൽ സൂക്ഷിച്ചിട്ട് ലോക്ക് ചെയ്തു താക്കോൽ അരയിലിട്ട് നടന്നു. സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തതുപോലെ തന്നെ 7 സമൃദ്ധിയുടെ വർഷം കഴിഞ്ഞു, 7 പട്ടിണിയുടെ വർഷമായി. ജനം സമൃദ്ധി മറന്നു, ജനം പട്ടിണിയോർത്ത് കരയാൻ തുടങ്ങി. ഈ സമയത്ത് ജോസഫിൻ്റെ വീട്ടിലും പട്ടിണിയായി. അപ്പൻ യാക്കോബ് സഹോദര മക്കളോട് പറയുക, ജോസഫിൻ്റെ സഹോദരന്മാരോട് പറയുക, ചെന്ന് ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്ന് ഗോതമ്പ് വാങ്ങിക്കൊണ്ടുവാ, പട്ടിണി അകറ്റാം. സഹോദരന്മാർ ഗോതമ്പ് വാങ്ങാനായിട്ട് ഫറവോയുടെ കൊട്ടാരത്തിൽ ചെല്ലുന്നു. ഗോഡൗണിലേക്ക് നടന്നെടുക്കുമ്പോൾ ജോസഫ് മനസ്സിലാക്കി, ഈ വരുന്നത് എൻ്റെ സഹോദരന്മാർ. സഹോദരന്മാരുടെ സ്നേഹാന്വേഷണം നടത്തുന്നുണ്ട്. നിങ്ങളുടെ അപ്പന് വാർദ്ധക്യത്തിൽ ജനിച്ചൊരു മകനല്ലേ ഉണ്ട്, അവൻ്റെ പേരെന്താ? ജോസഫ്. അവനിപ്പോൾ എവിടെയാണെന്നറിയോ? ഇല്ല. നിങ്ങളവനെ കിണറ്റിലെറിഞ്ഞെന്നാണല്ലോ പറഞ്ഞു കേട്ടത്, നിങ്ങളവനെ കൊന്നെന്നാണല്ലോ പറഞ്ഞ്, അടിമയായിട്ട് വിറ്റെന്നാണല്ലോ പറഞ്ഞു കേട്ടത്. അതെ, ഇപ്പോൾ അവൻ എവിടെയാണെന്നറിയോ? ഇല്ല. ജോസഫ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ കിണറ്റിലെറിഞ്ഞ, നിങ്ങൾ അടിമയായി വിറ്റ അനുജൻ ജോസഫ് അത് ഈ നിൽക്കുന്ന ഞാനാണെന്ന് ആ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ചേട്ടന്മാർ ഓടി രക്ഷപ്പെടാൻ നോക്കുക. കാരണം അവർ ചിന്തിച്ചു, ഇവൻ പടയാളികളെ വിട്ട് ഞങ്ങളെ കൊന്നുകളയും. ഓടി രക്ഷപ്പെടാൻ നേരത്ത് പ്രിയമുള്ളവരെ, ഈ ജോസഫ് വിളിച്ചു അവരോട് പറഞ്ഞ ഒരു വചനം ബൈബിളിലെ തങ്കപ്പെട്ട ഒരു വചനമാണ്. ഉൽപ്പത്തി 45:5. ഉൽപ്പത്തി 45:5. ജോസഫ് വിളിച്ചു പറയുക, ചേട്ടന്മാരെ, നിങ്ങൾ എന്നെ ഇവിടെ വിറ്റതിനെ ഓർത്ത് വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട. ഈ പട്ടിണിയുടെ നാളുകളിൽ നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവം നിങ്ങൾക്ക് മുൻപേ എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചതാണ്. Hallelujah, Hallelujah, Praise the Lord.
Hallelujah. Hallelujah. Praise the Lord.
Joseph എന്താ പറഞ്ഞേ? ചേട്ടന്മാരെ, നിങ്ങൾ എന്നെ വിറ്റതിനെ ഓർത്ത് വിഷമിക്കണ്ട, വിഷാദിക്കണ്ട. കാരണം ഈ പട്ടിണിയുടെ നാളുകളിൽ, ഈ പട്ടിണിയുടെ 7 വർഷങ്ങളിൽ നമ്മുടെ ജീവൻ നിലനിർത്താൻ നിങ്ങൾക്ക് മുൻപേ ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചതാ. ചേട്ടന്മാരെ, നിങ്ങൾ എന്നെ വിറ്റതല്ല, നിങ്ങൾ എന്നെ വിറ്റതല്ല, ദൈവം വിറ്റതാണ്. Praise the Lord.
Praise the Lord.
സഹോദരങ്ങളെ, ഒരു തെറ്റും ചെയ്യാത്ത ജോസഫിന്റെ ജീവിതത്തിലും പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായെങ്കിൽ നമ്മളും ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തവരായിരിക്കാം. ജീവിതത്തിൽ ഒത്തിരി വേദനകൾ സഹിക്കേണ്ടി വരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത നീ ഒരു പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലേണ്ട ഗതികേട് വരുന്നു. ഒരു പക്ഷേ കോടതിയിലേക്ക് കയറി ചെല്ലേണ്ട ഗതികേട് വരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത നീ ഒരുപക്ഷെ നാട്ടിൽ ഏറ്റവും വലിയ കുറ്റക്കാരനായി ഇതാ നിന്നെ വിധിച്ചിട്ടുണ്ടായിരിക്കാം. സഹോദരങ്ങളെ, കരയരുത്. ഒരു തെറ്റും ചെയ്യാത്ത നിന്റെ ജീവിതത്തിൽ ചെയ്യാത്ത തെറ്റിന് നീ പീഡിപ്പിക്കപ്പെടുമ്പോൾ, വേദനിക്കേണ്ടി വരുമ്പോൾ ജോസഫിനെ ഓർക്കണേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാം, ഡിവൈൻ ധ്യാന മന്ദിരം ഒത്തിരി വേദനിച്ചത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഞങ്ങളെ മനസ്സുകൊണ്ടൊക്കെ വെറുത്തിട്ടുണ്ടാവും. ഞങ്ങൾ പോയി ധ്യാനിച്ച ധ്യാന മന്ദിരം ഇതാണോ? 2006 മാർച്ച് 11 പ്രിയമുള്ളവരെ, കേരളത്തെ ഞെട്ടിച്ച വാർത്ത പത്രമാസികളിൽ TV-യിലൊക്കെ വന്നു. ഡിവൈൻ ധ്യാന മന്ദിരത്തിനെതിരെ ഏത് വിധത്തിലുള്ള അന്വേഷണവും നടത്താം, ആരും അതിൽ കൈയിടാൻ പാടില്ല. 2 വർഷക്കാലം തീ തിന്നു, 2 വർഷക്കാലം വേദനിച്ചു. ഡിവൈനിൽ അച്ഛന്മാരെ എന്നും ഉച്ചയ്ക്ക് 3 തൊട്ട് 4 വരെ തമ്പുരാൻ്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങൾ ഈ വേദനയുടെ നാളുകളിൽ ഒരിക്കൽ പ്രാർത്ഥിച്ചു മെസ്സേജ് എന്തെന്നറിയാൻ. അപ്പോൾ തമ്പുരാൻ 2 വചനങ്ങൾ എൻ്റെ ഈ കൊച്ചു മനസ്സിൽ വെച്ച് തന്നായിരുന്നു. ആ 2 വചനങ്ങൾ, ഒന്ന്, ജോബിൻ്റെ പുസ്തകത്തിൽ 8-ാം അധ്യായം 5-ഉം 6-ഉം വചനം. ജോബിൻ്റെ പുസ്തകം 8, 5-ഉം 6-ഉം. അതെങ്ങനെയാണ്? നീ ദൈവത്തെ തേടുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമെങ്കിൽ അവിടുന്ന് നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് തിരിച്ചു തരും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്താ വചനം? നീ ദൈവത്തെ തേടുക, നീ സർവശക്തനോട് കേണപേക്ഷിക്കുക, അപ്പോൾ ദൈവം നിന്നെ നോക്കും. നീ നിർമ്മലനാണോ, നീ നീതിനിഷ്ഠനാണോ എങ്കിൽ, നീ നിർമ്മലനെങ്കിൽ നീതിനിഷ്ഠനെങ്കിൽ നിനക്ക് വേണ്ടി ദൈവം എഴുന്നേറ്റ് നിൽക്കും. എവിടെ? കോടതിയിൽ. നിനക്ക് അവകാശപ്പെട്ട ഭവനം തിരിച്ചു തരും. കിട്ടിയ രണ്ടാമത്തെ വചനം ഏശയ്യായുടെ പുസ്തകം 51-ാം അധ്യായം 12-ാം വചനം. ആ വചനം എങ്ങനെയാണ് പ്രിയമുള്ളവരെ? ആ വചനത്തിൽ പറയുകയാണ്, മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യ സന്തതിയെയും നീ എന്തിന് ഭയപ്പെടണം? ഞാൻ നിന്റെ കൂടെയുണ്ട്. മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യ സന്തതിയെയും നീ എന്തിന് ഭയപ്പെടണം? ദൈവം പറയുക, നിനക്കെതിരെ ഇതാ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നീ വേദനിക്കുക, നീ ഇന്ന് മനുഷ്യനെ ഭയപ്പെടുക. നീ എന്തിന് മനുഷ്യനെ ഭയപ്പെടണം? നിന്നെ വേദനിപ്പിച്ച വ്യക്തി നാളെ മരണമുള്ള വ്യക്തിയാണ്. നിന്നെ വേദനിപ്പിച്ച വ്യക്തി ഇന്ന് മുളച്ച പുല്ല് നാളെ കരിയുന്നത് പോലെ തൃണസദൃശനായ വ്യക്തിയാണ്. നീ എന്തിന് കരയണം? സഹോദരങ്ങളെ, ഈ രണ്ട് സന്ദേശങ്ങൾ കിട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് മുന്നേറി.